സൺഡേസിൽ മാത്രം കണ്ടുവരുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. ആമിയുടെ സ്ഥിരം വേട്ടമൃഗം എന്റെ കുഞ്ഞൂട്ടനാണ്. തിരിച്ചും അങ്ങനെ തന്നെയാണ് കേട്ടോ. അവൾ മാത്രമല്ല, ഇവനും നല്ല കണക്കാണ്. അപ്പം അമ്മ പറയുന്നുണ്ട് അമ്മയുടെ മുടിയൊക്കെ നല്ലപോലെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ എല്ലാം പോവും ഇനിയിപ്പോൾ ഉടനെ, ഇനിയിപ്പോൾ കീമോ സ്റ്റാർട്ട് ചെയ്യാൻ പോവല്ലേ, അപ്പോൾ പോകുന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്നുണ്ട്. ഞാൻ പിന്നെ അമ്മ പോകുന്നതൊക്കെ പോട്ടെ, അതൊന്നും പ്രശ്നമില്ല, എന്തായാലും ഇപ്പം നോക്ക് പോയത് തിരിച്ച് വന്നല്ലോ, അപ്പം അതുപോലെ ഇനി അടുത്ത തവണയും പോയിട്ട് ഇനി വന്നോളൂ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് പിള്ളേരെ ഒന്ന് സമാധാനിപ്പിക്കാന്നും പറഞ്ഞ് രണ്ട് പേരെയും കൂടെ തൂക്കിയെടുത്തോണ്ട് ഒന്ന് പുറത്തോട്ട് പോയി. അപ്പോൾ പോകുന്ന വഴിക്ക് അമ്മയ്ക്ക് കുറച്ച് അങ്ങാടിക്കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു. അതും മേടിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് ആറ്റിങ്ങലുള്ള ബ്രൈറ്റ് എന്ന് പറയുന്ന ഹോട്ടലിലോട്ടാണ്. അപ്പോൾ ഫുഡും കഴിച്ച് ചായയും കുടിക്കാന്നും പറഞ്ഞാണ് പോയത്. അപ്പോൾ ഇവിടെ ചായ ചേട്ടനാണെങ്കിൽ കോട്ടിട്ടിട്ടാണ് ചായ അടിക്കുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോട്ടിട്ടിട്ട് ചായ അടിക്കുന്നത് കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞാണ് പിള്ളേരെയും തൂക്കിക്കൊണ്ട് പോയത്. പക്ഷെ ചായ ഒരു വകയ്ക്കും കൊള്ളത്തില്ലായിരുന്നു. പിന്നെ കഴിക്കാനൊന്നും നിന്നില്ല, മൂഡ് പോയി. അപ്പോൾ കുഞ്ഞൂട്ടന് ചായ കൊടുത്തപ്പോൾ ചൂടൊന്നുമില്ല, ചുമ്മാ പറയുവാ അവൻ. അപ്പം ഞാൻ പറഞ്ഞു, എടാ ഞാൻ വീഡിയോ എടുക്കാം, നീ ഒന്ന് ആക്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നോക്കിയേ അവന് ഒരു കുഴപ്പമില്ല ചായ കുടിക്കുന്നു. അപ്പം മോളും അവനുമായിട്ട് ഇതുവരെയും സെറ്റായില്ല, അതാണ് ഇത്രയും ഡിസ്റ്റൻസ് വന്നേക്കുന്നത്. അപ്പം അതങ്ങ് മാറിക്കോളും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ രാമേന്ദ്രയിലോട്ടും പോയി ഞങ്ങൾ. പിന്നെ വൈകുന്നേരം കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു. പോയപ്പോഴത്തേക്കും കുഞ്ഞൂട്ടൻ പറഞ്ഞു, അപ്പൊ കുഞ്ഞൂട്ടന് കുറച്ച് ഡ്രസ്സ് എടുത്തു. പിന്നെ എനിക്കിങ്ങനെയുള്ള ഫാൻസി ഐറ്റംസ് ആണ്. അപ്പൊ കുഞ്ഞൂട്ടന് ഈ സാധനം മേടിച്ചു കൊടുത്തില്ലെങ്കിൽ വലുതാകുമ്പോൾ അമ്മയ്ക്കും ഒന്നും മേടിച്ച് തരില്ല എന്ന് ഭീഷണി. അപ്പൊ ഞാൻ പറഞ്ഞു, എടാ നീ എന്നാ ഒരു കാര്യം ചെയ്യ്, നീ വലുതാകുമ്പോൾ എനിക്കും മേടിച്ചു തരാം, നീ ഇപ്പം എടുത്തു വെച്ചിരിക്കുന്ന ഡ്രസ്സ് അങ്ങ് തിരിച്ചു കൊണ്ട് വയ്ക്കാൻ പറഞ്ഞു. അപ്പൊ അവന് കാര്യം മനസ്സിലായി, തള്ളയുടെ അടുത്ത കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്ന്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അത്രേ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ.